ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റിൽ നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുള്ളൂ, വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുള്ളൂ, നിങ്ങളുടെ കയ്യിൽ 15,000 അല്ലെങ്കിൽ 20,000 രൂപ ഉണ്ടോ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ വേണ്ടി? എന്നാൽ വന്നോളൂ അജ്മേര ഫാഷനിൽ. നിങ്ങൾക്ക് ഇവിടെ പ്രോഡക്ട്സ് വെറും നിങ്ങൾക്ക് ഫാക്ടറി റേറ്റിൽ, ആദ്യം തന്നെ സാരീസ് എന്ന് പറഞ്ഞാൽ 45 രൂപ, പിന്നെ അതേ തന്നെ നൈറ്റീസ് എന്ന് പറഞ്ഞാൽ 22 രൂപ തൊട്ട് 49 രൂപ തൊട്ട് കുർത്തീസ് 14 രൂപ തൊട്ട് നിങ്ങൾക്ക് കിഡ്സ് വേണ്ട കളക്ഷൻസ് ഇവിടെ കിട്ടുന്നത്. അതും വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്ക് സ്വന്തം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും വെറും 15,000 തൊട്ട് 20,000 രൂപ വെച്ച്. അപ്പം ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് വെക്കാൻ പറ്റും, കളക്ഷൻസ് വെക്കാൻ പറ്റും. അതും നിങ്ങൾക്ക് നൈറ്റീസിന്റെ മാത്രമായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇന്നത്തെ വീഡിയോ എന്ന് തന്നെ പറഞ്ഞാൽ നൈറ്റീസിന്റെ കളക്ഷൻസ് ആയിരുന്നു കാണിക്കാൻ പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഡമ്മിയിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും കളക്ഷൻസ് ഞാൻ ഇവിടെ ഇട്ട് വെച്ചേക്കുന്നത്. ഇതും നിങ്ങൾക്ക് നൈറ്റീസിന്റെ കളക്ഷൻസിലെ വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഫാൻസി നൈറ്റിയാണ്, നിങ്ങൾക്ക് ഇതിന്റെ കഴുത്തിന്റെ താഴെ നല്ല വർക്ക് കിട്ടുന്നുണ്ട്. സിപ്പ് പാറ്റേണിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അതിന്റെ അപ്പുറത്ത് തന്നെ നിങ്ങൾക്ക് വേറൊരു ഞാൻ nighty കാണിക്കാൻ പോയാൽ എൽഫൈൻ ഫാബ്രിക്കിന് മുകളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന പ്രീമിയം കളക്ഷൻസ്, പ്രീമിയം നൈറ്റീസിന്റെ കളക്ഷൻസ് ആയത്. അതേപോലെ തന്നെ നമ്മുടെ അടുത്ത് നൈറ്റ് സൂട്ട്സിന്റെ കളക്ഷൻസും ഉണ്ട്. നൈറ്റ് സൂട്ട്സിലും നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ല നല്ല വെറൈറ്റീസ്, നല്ല ഡിസൈൻസ് കിട്ടുന്നത്. അപ്പൊ കളക്ഷൻസ് ഒത്തിരി ഉണ്ട് നമ്മുടെ അടുത്ത്. കുറച്ച് കളക്ഷൻസ് മാത്രമായിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മളെ വ്യൂവേഴ്സിനെ കാണിക്കാൻ വേണ്ടി. നമ്മുടെ അടുത്ത് 72 രൂപ തൊട്ട് നൈറ്റീസ് തുടങ്ങുന്ന എല്ലാവർക്കും അറിയാം. നിങ്ങൾക്കും നിങ്ങളുടെ ബിസിനസ്സിന് വെറും നൈറ്റീസ് വെച്ചും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എല്ലാം മിക്സ് ആയിട്ട് ഐറ്റംസ് 15 അത് തൊട്ട് 20,000 രൂപ വെച്ച് നിങ്ങൾക്ക് മിക്സ് ആയിട്ട് വെച്ച ഐറ്റംസും നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന വീട്ടിൽ ഇരുന്ന് തന്നെ ബിസിനസ്. പുതിയായിട്ട് നിങ്ങൾ ഷോപ്പ് ഇടുകയോ അല്ലെങ്കിൽ നിങ്ങൾ പുതിയായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ആദ്യമായി നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, പുതിയതായിട്ട് ആഡ് ചെയ്യണം നിങ്ങൾക്ക് വെറൈറ്റീസ്, ഞാൻ പ്രിഫർ ചെയ്യുന്നത് നിങ്ങളിവിടെ ഒരു വിസിറ്റ് ചെയ്യും, വിസിറ്റ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യും. നമ്മുടെ ഡ്രൈവർ വരുന്നുണ്ട്, സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്, ചാർജസും മേടിക്കുന്നില്ല. അപ്പം കളക്ഷൻസിലോട്ട് പോയ ആദ്യത്തെ വെറൈറ്റി ഞാൻ കാണിക്കാൻ പോയ നൈറ്റീസിൽ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് കോട്ടൺ നൈറ്റീസിന്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും പ്രിന്റഡ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് ഇതിന്റെ മുകളിൽ മൊത്തം കിട്ടുന്നത്. ബട്ടൺ പാറ്റേണിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്.
അപ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇപ്പം നമ്മുടെ അടുത്ത് 72 രൂപ തൊട്ട് ഇതുപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പം അതിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാർജിൻ 150-200 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈസിലി നിങ്ങൾക്ക് നിങ്ങളുടെ അവിടെ വിൽക്കാൻ പറ്റുന്ന വെറൈറ്റീസ് ആയത്. ഇതുപോലത്തെ നിങ്ങൾക്ക് കോട്ടൺ നൈറ്റീസിന്റെ വെറൈറ്റീസ് ഉണ്ട്. അതേപോലെ നമ്മുടെ അടുത്ത് നൈറ്റ് സൂട്ട്സും ഉണ്ട്, നൈറ്റ് വിയേഴ്സും ഉണ്ട് കളക്ഷൻസിൽ. വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയാൽ കുറച്ച് ഫാൻസി വെറൈറ്റീസിൽ നിങ്ങൾക്ക് കളക്ഷൻ കാണിച്ചു തരുന്ന ഇതേപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നത്. നിങ്ങൾക്ക് പ്രിന്റഡിന്റെ വെള്ളം സിപ്പ് പാറ്റേണിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൽ നൈറ്റീസിൽ ഞാൻ സൈസസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ സൈസസും അവൈലബിൾ ആണ്. പിന്നെ ഓരോ സൈസസിലും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. 3 പീസ് 5 പീസ് അതുപോലത്തെ സെറ്റാണ് വരുന്നത്. പ്രീമിയം നൈറ്റീസ് എടുക്കുകയാണെങ്കിൽ 3 പീസിന്റെ സെറ്റ് നമ്മുടെ അടുത്ത് വെറൈറ്റീസ് ഇതുപോലത്തെ കിട്ടും തന്നെ. അപ്പം ഇതും സെറ്റ് വൈസ് മാത്രമേ നമ്മൾ തരുന്നുള്ളൂ. പേഴ്സണൽ യൂസ് സിംഗിൾ പീസിൽ നമ്മൾ ഡീൽ ചെയ്യുന്നില്ല. ഒത്തിരി കസ്റ്റമേഴ്സ് ഇവിടെ ഫോൺ ചെയ്യുന്നുണ്ട്, സിംഗിൾ പീസ് പേഴ്സണൽ യൂസ് തരാൻ പറ്റും. പക്ഷേ നമ്മൾക്ക് വെറും ബിസിനസ്സിൽ ഡീൽ ചെയ്യുന്നുള്ളൂ. ഇവിടെ വന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുവാണെങ്കിൽ ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിലെടുത്തോണ്ട് പോകാൻ പറ്റും. സെറ്റ് ഞാൻ കാണിച്ചു തരാം ലാസ്റ്റിൽ എങ്ങനെയാണ് സെറ്റ് നിങ്ങൾക്ക് എടുക്കേണ്ടി വരും. ഓൺലൈനിൽ മിനിമം ഒരു 20,000 രൂപ അല്ലെങ്കിൽ 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. സ്വന്തം ബിസിനസ് വീട്ടിൽ ഇരുന്ന് വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻസ് ചെയ്യിക്കാൻ പറ്റും. അപ്പോൾ വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയ പ്രീമിയം കളക്ഷൻസ് നിങ്ങൾക്ക് ഞാൻ വെറൈറ്റീസ് കാണിച്ചു തരുന്നത് ഇത് നോക്കൂ. ഇതുപോലത്തെ പ്രീമിയം നൈറ്റീസിന്റെ കളക്ഷൻസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത് തന്നെ നിങ്ങൾക്ക് ഞാൻ പറയാൻ നിങ്ങൾക്ക് നല്ലൊരു റേറ്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്ക് ഇത് സെയിൽ ചെയ്യാൻ പറ്റും. ഒരു 500 അല്ലെങ്കിൽ 600 രൂപ 400 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് ഈസിലി നിങ്ങൾക്ക് വെറൈറ്റീസ് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതേപോലത്തെ നിങ്ങൾക്ക് നൈറ്റീസിന്റെ കളക്ഷൻസാണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പം കളക്ഷൻസിന്റെ കുറവില്ല, നമ്മുടെ അടുത്ത് ഡിസൈൻസിന്റെ കുറവില്ല. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കുമ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റിയാണ് കിട്ടുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് നിങ്ങൾക്ക് നടക്കുന്ന ഇതുപോലത്തെ നൂല് കിട്ടുന്നുണ്ട്. ഇതിങ്ങനെ ടൈറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ബട്ടൺ പാറ്റേണിലാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് ഡിസൈൻ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഒരു ഫാൻസി ലുക്ക് നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ കിട്ടും തന്നെ. അപ്പൊ നമ്മുടെ അടുത്ത് നൈറ്റ് വിയേഴ്സ്, നൈറ്റിന്റെ കളക്ഷൻസും ഉണ്ട്, നൈറ്റ് ഡ്രസ്സസിന്റെ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൽ നിങ്ങൾക്ക് ഫ്ലോറൽ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഷോർട്ട് കുർത്തിയുടെ പോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഇതിന്റെ ബോട്ടമിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നല്ലൊരു ഫ്ലവർ പ്രിന്റ് നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെ. അപ്പൊ ഇതും നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റാണ് കിട്ടുന്ന. സൈസസ് നിങ്ങൾക്ക് അവൈലബിൾ ആയി. ഇതിൽ എല്ലാത്തിലും സൈസസ് അവൈലബിൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നൈറ്റ് ഡ്രസ്സിൽ നിങ്ങൾക്ക് വേറെ ഒരു ഞാൻ വെറൈറ്റി കാണിക്കുന്നത് പ്രിന്റഡ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് ഇതിന്റെ ബോട്ടം കിട്ടുന്നത്. അപ്പം എല്ലാത്തിലും നിങ്ങൾക്ക് ബോട്ടമിന്റെ കൂടെ തന്നെ എല്ലാ വെറൈറ്റീസും കിട്ടുന്നത്. നിങ്ങൾക്ക് വേറൊരു ഞാൻ വെറൈറ്റി കാണിച്ചു തരുന്നത് ടീഷർട്ട് അതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ ബോട്ടം നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് കളറിന്റെ മേലെ നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നത്. അപ്പൊ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. സെറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ സെറ്റ് എടുത്ത് കാണിച്ചാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ നിങ്ങൾക്ക് 3 പീസ് 5 പീസ് അതുപോലെ സെറ്റ് വൈസ് നിങ്ങൾക്ക് എല്ലാ വെറൈറ്റീസും കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. 3 പീസിന്റെ സെറ്റ് ഇതും നിങ്ങൾക്ക് ഫ്രീ സൈസസിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഇതുപോലത്തെ കാറ്റലോഗ് എല്ലാത്തിൻ്റെയും കൂടെ നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെ. അപ്പം കളക്ഷൻസ് നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ ഇരുന്നുകൊണ്ട് ആ നമ്പറിലേക്ക് അയച്ചു തരാൻ പറ്റും. അല്ലെങ്കിൽ ഏതെങ്കിലും വെറൈറ്റീസ് ഇഷ്ടപ്പെട്ട അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാൻ പറ്റും. ഇവിടെ വിസിറ്റ് ചെയ്യുവാണെങ്കിലും ആ നമ്പറിലേക്ക് Call ചെയ്തിട്ട് വന്നാൽ നിങ്ങൾ നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട് സൂറത്ത് സ്റ്റേഷനിൽ നിന്ന്. അപ്പം ഞാൻ വിചാരിക്കുന്നു നൈറ്റീസിൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വേറെ ഒരു വീഡിയോയിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും.